ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ പ്ലാന്റേഷനിലെ ഒരു റബ്ബറും തോട്ടമാണ്. 17-ാം ബ്ലോക്ക് ഭാഗത്തെ റബ്ബർ തോട്ടത്തിൽ നിന്ന് എണ്ണപ്പനയിലേക്ക് കടന്നിട്ട് പുഴയിലേക്ക് പോകാനുള്ള പരിപാടിയാണ് റോഡ് ക്രോസ് ചെയ്തിട്ട്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. ഇത് കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് വീഡിയോ ഇടാനായിട്ട് ടൈം കിട്ടാത്തതുകൊണ്ട് ഇടാണ്ടിരുന്നതാണ്. നല്ല അടിപൊളി ഒരു ക്രോസിംഗ് ആണ്, നമുക്കെന്തായാലും ഒന്ന് കാണാം.
അയ്യോ.
അപ്പോൾ ഈ ആനകൾ റോഡ് ക്രോസ് ചെയ്ത് നേരെ പോകുന്നത് എണ്ണപ്പന തോട്ടത്തിലേക്കാണ് കേട്ടോ. എണ്ണപ്പന തോട്ടത്തിൽ നിന്ന് നേരെ പുഴയിലേക്കാണ് പോണത്. ഏകദേശം ഒരു വൈകുന്നേരം ഒരു 6:30 6:45 സമയമാണ്. വെളിച്ചം കുറവായതുകൊണ്ടാണ് അധികം ക്ലിയർ ഇല്ലാത്ത കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.